ഇതാകുന്നു ഇന്ന് ചിലരോടുള്ള പ്രവചന ശബ്ദം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സിംഹാസനത്തിൽ നിങ്ങൾക്കും എനിക്കും വേണ്ടി ഇരിക്കുകയാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശുവിനെ ഇന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് തൊട്ട് നിങ്ങൾ നോക്കി തുടങ്ങുമെങ്കിൽ, നിങ്ങളോട് ദൈവാത്മപ്രേരിതമായി ഞാൻ ഇങ്ങനെ പറയും, നിങ്ങൾ ഇനി ഒരിക്കലും ഒരു വിഷയത്തെ ഓർത്തുകൊണ്ട് ഭാരപ്പെടുകയില്ല. സിംഹാസനത്തിൽ ഇരിക്കുന്നത് ആരാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എല്ലാ വിഷയങ്ങളുടെ മേലുള്ള പരിഹാരം സിംഹാസനത്തിലിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പക്കലുണ്ടോ എന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയ കുഞ്ഞെ, നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടു പോകുന്നത്? നിങ്ങൾ എന്തിനാണ് വീണ്ടും നിരാശയിലേക്ക് കടന്നു പോകുന്നത്? സിംഹാസനത്തിലിരിക്കുന്ന ആ യേശു നിങ്ങൾക്കു വേണ്ടി അത്ഭുതം ചെയ്യുവാൻ റെഡിയായി നിൽക്കുകയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു വ്യക്തി ഏതെങ്കിലും അധികാര മേഖലയിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി വളരെ ഇൻഫ്ലുവൻസ് ആയ വ്യക്തിയാണെങ്കിൽ, എന്തെങ്കിലും ഒരു വിഷയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യുക? ആദ്യം തന്നെ ചെയ്യുന്നത് ആ അധികാരമുള്ള വ്യക്തി, ആ സ്വാധീനമുള്ള സ്വന്തക്കാരന്റെ അടുക്കലേക്ക് നിങ്ങൾ ഓടിച്ചെല്ലും. എന്നിട്ട് പറയും, എനിക്ക് ഇന്ന വിഷയമുണ്ട്. അദ്ദേഹം ആ വിഷയത്തിന്റെ മേൽ ഒരു തീർപ്പ് കൽപ്പിക്കുമെന്നുള്ള ഒരു ഉറപ്പും ധൈര്യവും ഉള്ളത് കാരണം നിങ്ങൾ ഭയപ്പെട്ടു പോകയില്ല. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു നിങ്ങൾക്കു വേണ്ടിയാണ് സിംഹാസനത്തിലിരിക്കുന്നത്. ചുടറബല ഹൽബ്രബാലഘടക ശംധരെ. ആ ദൈവം നിങ്ങൾക്കു വേണ്ടി സിംഹാസനത്തിലിരിക്കുമ്പോൾ വളരെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഈ മെസ്സേജിനെ ശ്രദ്ധിക്കണം. തുടക്കം തൊട്ട് അവസാനം വരെ ഈ മെസ്സേജ് നിങ്ങൾ കണ്ടോ? അവൻ പൈശാചിക മേഖലകൾക്ക് ഈ തിരിച്ചറിവ് നിങ്ങൾക്ക് കിട്ടുവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ഈ തിരിച്ചറിവിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ പിശാചിന്റെ ഗ്രിപ്പുകൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അഴിഞ്ഞു പോകുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് സത്യം അറിയുവാൻ പൈശാചിക മേഖല ഒരിക്കലും നിങ്ങളെ അനുവദിക്കുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, അവൻ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഈ മെസ്സേജിന്റെ മേൽ നിങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരുന്ന അവൻ ശക്തമേറിയ ദൈവകൃപയുണ്ടാകും, ശക്തമേറിയ ദൈവിക സാന്നിധ്യം ഉണ്ടാകും. അവൻ തിരിച്ചറിവോടുകൂടി ഈ മെസ്സേജിനെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വലിയ ദൈവപ്രവർത്തികൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോ. എല്ലാ ദിവസങ്ങളിലും അവൻ വൈകിട്ട് 7 മണിക്ക് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ പറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തെ സൗഖ്യം നൽകിത്തരാൻ പറ്റുന്ന ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡുകൾ ഈ ചാനലിലൂടെ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. ഇത് അനേകരുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീർന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവവചന ചിന്തകൾ ഒരനുഗ്രഹത്തിന് കാരണമായി തീരുമെന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം, ആമേൻ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ഉയരത്തിലിരിക്കുന്നിടത്തോളം കാലം, നിങ്ങളെ നോക്കി പ്രവചിച്ച് ഞാൻ പറയുകയാണ്, നീ താഴ്ചയിലേക്ക് പോകുവാൻ എന്റെ ദൈവം സമ്മതിക്കുകയില്ല. ആ വേർഡിനെ ഏറ്റെടുത്തോ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നീ രോഗിയായിരിക്കുന്നത് എന്റെ ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം നീ ദാരിദ്ര്യത്തിൽ കഴിയുന്നത് എന്റെ ദൈവത്തിന് ഇഷ്ടമല്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സിംഹാസനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ ഉറപ്പെനിക്ക് നൽകി തരുവാൻ പറ്റും. നിങ്ങൾ അവന്റെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് നിങ്ങളുടെ ജീവിതയാത്ര തുടങ്ങിയതെങ്കിൽ ഏതു മേഖലയാണോ നിങ്ങൾ ഫേസ് ചെയ്യുന്നത്, ആ മേഖലകളിൽ എന്റെ കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിജയം നൽകി തരുവാനിടയായിത്തീരും. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിന്റെ 21-ാം വാക്യം ഇന്നത്തെ സന്ദേശത്തോടനുബന്ധിച്ചുകൊണ്ട് ഞാൻ വായിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ പറയുന്ന പ്രകാരമാണ്, ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. നിങ്ങൾക്കറിയാം, കർത്താവായ യേശുക്രിസ്തു ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പല കാര്യങ്ങളും ചെയ്തു തീർത്തിട്ടാണ്. നിന്നോടനുബന്ധിച്ചുള്ള സകല കാര്യങ്ങളും യേശുക്രിസ്തു ഈ ഭൂമിയിൽ വെച്ച് ചെയ്തു തീർക്കുവാനിടയായി തീർന്നു. കാൽവറിയുടെ ക്രൂശിൽ എന്റെ യേശു മരിച്ചു കഴിഞ്ഞപ്പോൾ യേശു പറവാനിടയായി തീർന്നു, it is finished, എല്ലാം നിവർത്തിയായി. മനുഷ്യനോടനുബന്ധിച്ചുള്ള സകലതും നിവർത്തിയായിട്ടാണ് യേശുക്രിസ്തു ഉയരത്തിലേക്ക് പോകുവാനിടയായി തീർന്ന അന്നിട്ട് യേശുക്രിസ്തു സിംഹാസനത്തിൽ പോയിരിക്കുവാനിടയായി തീർന്നു. ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ കയ്യിൽ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലുള്ളവനായിട്ടാണ് ഇരിക്കുന്നത്, അധികാരമുള്ളവനായിട്ടാണ് ഇരിക്കുന്നത്. അധികാരമുള്ള യേശുക്രിസ്തു സ്വർഗത്തിലുള്ളിടത്തോളം കാലം ചൂടാറമന ഹൽപ്രഭാനഘടക ശന്തർബാലിയത്തെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾക്ക് ഒന്നിനെ പറ്റിയും ഭയപ്പെടേണ്ട ആവശ്യമില്ലെന്ന് ശക്തമേറിയ ഉറപ്പ് എനിക്ക് ദൈവവചനത്തിൽ നിന്ന് നൽകിത്തരാൻ പറ്റും. എന്റെ യേശു സ്വർഗത്തിലെ സിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ അവൻ മരണത്തെ ജയിച്ചവനായിട്ടാണ് ഇരിക്കുന്നത്. അവൻ പാതാളത്തെ ജയിച്ചവനായിട്ടാണ് ഇരിക്കുന്നത്. അവൻ രോഗത്തെ ജയിച്ചവനായിട്ടാണ് ഇരിക്കുന്നത്. അവൻ ശാപത്തെ ജയിച്ചവനായിട്ടാണ് ഇരിക്കുന്നത്. അവൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സമസ്ത മേഖലകളിന്മേലുള്ള വിഷയങ്ങളുടെ മേൽ വിജയം കൈവരിച്ചവനായിട്ടാണ് യേശു സിംഹാസനത്തിന്മേൽ ഇരിക്കുന്നത്. ആ യേശുവിന് ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ വിഷയത്തിന്റെ ഏതു മേഖലയാണോ ആ മേഖലകളുടെ മേൽ ജയം തരുവാൻ ദൈവത്തിന് പറ്റും. കമോൺ. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ നോട്ടം യേശുവിലേക്ക് ഇന്ന് കടന്നു വരട്ടെ. പലപ്പോഴും പിശാച് ചെയ്യുന്ന പരിപാടി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യേശുവിനെ നോക്കാതെ വണ്ണം നിന്റെ മേൽ സാഹചര്യങ്ങൾ ഇടുവാനിടയായിത്തീരും. അതൊരു പക്ഷെ രോഗമായിരിക്കാം, അതൊരു പക്ഷേ ശാപമായിരിക്കാം, അതൊരു പക്ഷെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, അതൊരു പക്ഷെ ജീവിതത്തിന്മേൽ ഫേസ് ചെയ്യുന്ന അസമാധാനമായിരിക്കാം. നിന്നെ ദൈവത്തിൽ നിന്ന് നോട്ടം മാറ്റിക്കളയുന്ന ഈ സാഹചര്യത്തെ നിനക്കിന്ന് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ നിന്റെ മേൽ അത്ഭുത വിടുതൽ ഇന്ന് യേശു ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ കടലിൽ നടക്കുന്ന യേശുവിനെ കണ്ടപ്പോൾ പത്രോസിന് കൊതിയായി. പത്രോസ് പറയുവാനിടയായി തീർന്നു, എനിക്കും നിന്നോടുകൂടെ നടക്കണം. അവൻ യേശുവിന്റെ വാക്കിന് മുമ്പ് കാൽസ്റ്റെപ്പുകൾ എടുത്തു വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ യേശുവിന്റെ മുഖത്തു നിന്ന് പത്രോസ് മെല്ലെ നോക്കിയത് അവൻ ആർത്തിരമ്പുന്ന തിരമാലയാണ്. ഇന്ന് നിന്റെ ജീവിതത്തിൽ എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും ഫേസ് ചെയ്യുന്ന വിഷയം ഇത് തന്നെയാണ്. അവൻ യേശുവിനെ നോക്കുന്നതിന് പകരം ഇന്ന് പല വ്യക്തികളും സാഹചര്യങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ സാഹചര്യങ്ങളിൽ നിന്ന് യേശുവിന്റെ മുഖത്തേക്ക് നിന്റെ നോട്ടം കടന്നു വരുമെങ്കിൽ ചുടറബലഘടക സന്ധന അത്ഭുത വിടുതലുകൾ ദൈവം നിനക്കു വേണ്ടി ചെയ്തു തരികയാണ്. കാരണം സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തിന്റെ പക്കൽ എല്ലാറ്റിന്മേലുമുള്ള സൊല്യൂഷൻ ഉണ്ട്. കാരണം അവൻ എല്ലാറ്റിനെയും ഈ ഭൂമിയിലായിരുന്നപ്പോൾ ജയിച്ചിട്ടാണ് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാനിടയായി തീർന്നത്. അതുകാരണത്താൽ ആ യേശുവിന്റെ മുഖത്തേക്ക് നിനക്കൊന്ന് നോക്കാൻ പറ്റുമെങ്കിൽ, ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറയാം, നിന്റെ ഏകാന്തതയുണ്ടല്ലോ, ഫേസ് ചെയ്യുന്ന ഏകാന്തതകളെ നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ ഏകാന്തതയിൽ നീ വേറെ എവിടെയും നോക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കുക. ഭവനത്തിൽ ഒറ്റപ്പെട്ടുകൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്, അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ ഏകാന്തതയിൽ ആ ദൈവം നിനക്കു വേണ്ടി ഇന്ന് ഇറങ്ങി വരികയാണ്. ചൂടറബല ഹൽബ്രബാലഘടക ശന്ധന. അവൻ ചിലർ കരഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്, അവരോട് ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ സംസാരിക്കുന്നത്, ദൈവം നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. ആര് കൈവിട്ടു കഴിഞ്ഞാലും സിംഹാസനത്തിന്മേൽ ഇരിക്കുന്ന ദൈവം നിന്നെ കൈവിടുകയില്ല. നിന്റെ രക്ഷകനാണ്, നിന്റെ വീണ്ടെടുപ്പുകാരനാണ്. ആ വീണ്ടെടുപ്പുകാരന്റെയും രക്ഷകന്റെയും മഹത്വം നിനക്കു വേണ്ടി ഇന്ന് ഇറങ്ങി വരികയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ വ്യക്തികളുടെ മേൽ വ്യാപരിച്ചു നിൽക്കുന്ന രോഗാത്മാവിനെ ഞാൻ ശാസിക്കുകയാണ്. അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കുകയാണ്, മാറ്റങ്ങൾ ഇപ്പോൾ സംഭവിക്കുകയാണ്. ദൈവപ്രവൃത്തികൾ ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്ത ആ യേശുവിന്റെ സാന്നിധ്യം നിനക്കു വേണ്ടി നിന്റെ റൂമിന്മേൽ ഇന്ന് ഇറങ്ങി വരികയാണ്. പ്രാർത്ഥിച്ചോ. പത്മോസിന്റെ ഏകാന്തതയുടെ നടുവിൽ യോഹന്നാനായിത്തീർന്നു കഴിഞ്ഞപ്പോൾ, ആമേൻ, വളരെ പ്രായാധിക്യത്തിലാണ് യോഹന്നാൻ പത്മോസ് ദ്വീപിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുവാനിടയായിത്തീർന്നു. എന്നാൽ ഏകാന്തതകളുടെയും ഭയക്കുന്ന അനുഭവങ്ങളുടെയും അവൻ മുൻപിൽ അവൻ നോക്കാതെ ദൈവമുഖത്തേക്ക് നോക്കിയത് കാരണം അവന്റെ ഏകാന്തതയിൽ മഹത്വപൂർണനായ ക്രിസ്തു ഇറങ്ങി വന്നതുപോലെ തന്നെ ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നിങ്ങളുടെ ഏറ്റവും കഷ്ടതയുടെ അനുഭവത്തിൽ, നിങ്ങളുടെ ഏറ്റവും ഏകാന്തതയുടെ അനുഭവത്തിൽ അങ്ങനെ ഫേസ് ചെയ്യുന്ന ചിലരുണ്ടല്ലോ, ആമേൻ, ആരും കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെട്ട അനുഭവത്തിന്മേൽ ഇവൻ രാത്രി പോലും കിടന്നുറങ്ങുവാൻ പറ്റാത്ത രീതിയിൽ ദുർസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പേടിച്ചെഴുന്നേറ്റുകൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ, അവരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. അധികാരമുള്ളവൻ നിനക്കു വേണ്ടി സിംഹാസനത്തിലിരിക്കുന്നുണ്ട്. ആ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന സകല വിഷയങ്ങളുടെ മേലും നിങ്ങൾക്ക് പുറത്തു വരുവാൻ പറ്റും. അതൊന്ന് വിശ്വസിച്ചാട്ടെ, ആ വേർഡിനെ നിങ്ങളൊന്ന് ഏറ്റെടുത്താട്ടെ. ദൈവ മഹത്വം നിങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ ചലിക്കുകയാണ്. സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തിന് നിന്നെപ്പറ്റി വ്യക്തമായ അറിവുണ്ട്, നിന്നെപ്പറ്റി വ്യക്തമായ കരുതലുണ്ട്. സിംഹാസനത്തിൽ ഇരിക്കുന്ന യേശുവുണ്ടല്ലോ, പത്രോസ് എന്നറിയപ്പെടുന്ന വ്യക്തി അവന്റെ ലാസ്റ്റ് ചാപ്റ്ററിലേക്ക് കടന്നു പോവുകയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 10 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഹെരോദാവ് എന്നറിയപ്പെടുന്ന ഒരു രാജാവ് തന്നെയാണ് അവനെതിരായി നിൽക്കുന്നത്. മരണത്തിലേക്ക് അവരെ കടത്തിവിടുവാൻ വേണ്ടി സകലതും ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഇങ്ങനെ മരണത്തിന്റെ വക്കിൽ നിന്നുകൊണ്ട് അവൻ മരിച്ചാൽ മതി എന്നുള്ള ചിന്തയോടുകൂടെയൊക്കെ എന്നെ കാണുന്നവരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇല്ല, നിനക്ക് അവിടെ നിന്ന് ഒരു പുനഃസ്ഥാപനം, ഒരു യഥാസ്ഥാപനം, ഒരു റെസ്റ്റോറേഷൻ നിന്റെ ജീവിതത്തിന്മേൽ ദൈവം നൽകി തരികയാണ്. ചൂടറബല ഘടകതൽപ്രഭ ലിയംചൽബോരി അശസി. ഈ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ? ഈ വേർഡിന്മേൽ വലിയ ദൈവിക മഹത്വം ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഹല്ലേലൂയ. എല്ലാം തീർന്നു എന്ന് പറഞ്ഞു നിൽക്കുന്ന പത്രോസ്, ദൈവം ചെയ്തത് അവൻ ദൈവത്തിന്റെ ദൂതനെ അവന് വേണ്ടി അയക്കുവാനിടയായി തീർന്നു. കാരണം സിംഹാസനത്തിന്മേൽ ഇരിക്കുന്നവന് സകലതിന്റെ മേലും അധികാരമുണ്ട്. ആ പറയുന്ന വേർഡ് നീ ശ്രദ്ധിച്ചോ? നിന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളുടെ മേലും സിംഹാസനത്തിലിരിക്കുന്ന യേശുവിന് അധികാരമുണ്ട്. പത്രോസ് പോലും അറിഞ്ഞില്ല. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയാം, നിങ്ങൾ വരെ അറിയാത്ത രീതിയിൽ നിങ്ങളുടെ വിഷയത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവാൻ വേണ്ടി പോകുകയാണ്. ചൂടമന്ന ഘടകലവന ഘടകധർബലി യശസി. ഒന്നാം കാവലും രണ്ടാം കാവലും മൂന്നാം കാവലും നാലാം കാവലും കഴിഞ്ഞുകൊണ്ട് പത്രോസ് പുറത്തു വന്നപ്പോൾ അവൻ ചിന്തിച്ചു, അവൻ സ്വപ്നം കാണുകയാണെന്ന്. ഹല്ലേലൂയ. എന്റെ ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇങ്ങനെയാണ്. ചില സ്വപ്നം കാണുന്നത് പോലെ തന്നെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വിടുതലുകൾ ഇപ്പോൾ നടക്കുകയാണ്.
മക്കളുടെ വിവാഹപ്രായമെത്തി ഒന്നും നടക്കുന്നില്ലല്ലോ പാസ്റ്ററെ, കടക്കാരന്റെ ചുറ്റുമാണൊന്നും നടക്കുന്നില്ലല്ലോ, പുതിയ വഴികൾ ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എന്റെ മുൻപിൽ വഴികളൊന്നും തുറക്കുന്നില്ലല്ലോ, എല്ലാം ബന്ധിക്കപ്പെട്ട അനുഭവമാണല്ലോ. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, സിംഹാസനത്തിൽ നിനക്കു വേണ്ടി ഒരുവൻ ഇരിക്കുന്നുണ്ട്, അവന്റെ പേര് യേശുവെന്നാണ്. ആ യേശുവിന്റെ മഹത്വം നിനക്കു വേണ്ടി ഇന്ന് നിന്റെ ഭവനങ്ങളിൽ, നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ജീവിതത്തിന്റെ നിരാശയുടെ അനുഭവങ്ങളിൽ മേൽ ഇറങ്ങി വരികയാണ്. ചൂടാറാബല ഹൽബ്രബാലിയ ശസേ ലേബ്രബാനിയ ടൽബ്രബാനഘടക സംധരെ. എത്ര കഠിനമേറിയ വിഷയമാണെങ്കിലും എന്റെ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റും. അവൻ സിംഹാസനത്തിന്റെ മേലാണ് ഇരിക്കുന്നത്. പക്ഷെ നിന്റെ പക്കൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് വിഷയങ്ങളിലേക്ക് നോക്കുന്നതിന് പകരം അവന്റെ മുഖത്തേക്ക് നോക്കുക. ദൈവത്തിന്റെ വചനം പറയുന്നത്, അവൻ അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. നിന്റെ മുഖം ലജ്ജിച്ചു പോകുവാൻ ഈ സീസണിൽ ദൈവം അനുവദിക്കുകയില്ല. ഇത് പറയുമ്പോൾ ലജ്ജ കാരണം പുറത്തിറങ്ങുവാൻ പറ്റാതെ ഇരിക്കുന്ന ചില വ്യക്തികളുണ്ട്. കടം കാരണം, രോഗം കാരണം, പലവിധമാകുന്ന വിഷയങ്ങൾ കാരണം അവരുടെ മേൽ യേശുവിന്റെ മഹത്വത്തെ റിലീസ് ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ സംഭവിച്ചേ പറ്റുകയുള്ളൂ. കാരണം എനിക്കും നിനക്കും വേണ്ടി ഒരുവൻ സിംഹാസനത്തിൽ ഇരിക്കുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂമിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവൻ 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ് ഞാൻ അവിടെ നിങ്ങൾക്ക് വേണ്ടി കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങളെക്കാൾ അധികമായി സിംഹാസനത്തിലിരിക്കുന്ന യേശുവിനെ നോക്കുക. അവിടെ നിന്ന് നദി പോലെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അനുഗ്രഹങ്ങൾ കടന്നു വരികയാണ്. ആ സിംഹാസനത്തിലിരിക്കുന്ന യേശുവിന്റെ മുഖത്തേക്ക് നിനക്കൊന്ന് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ്.
അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന വിഷയമേതുമാകട്ടെ, യേശുവിന് ഇപ്പോൾ തന്നെ, ഞാൻ പറയുന്നത് നാളെയല്ല, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യുവാൻ പറ്റും. എന്നോടൊപ്പം ചേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചോ. യേശുവേ, ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു. അങ്ങ് എനിക്ക് വേണ്ടി, ഈ ജനത്തിനു വേണ്ടി സിംഹാസനത്തിൽ ഇരിക്കുന്നത് കൊണ്ട് ഇവരുടെ വിഷയങ്ങളിൽ നിന്ന് അത്ഭുതകരമായി യേശുവിന് വിടുവിക്കാൻ പറ്റുമല്ലോ. കടങ്ങളെ ഞാൻ ദൂരീകരിക്കുകയാണ്, ശാപങ്ങളെ ഞാൻ ശാസിക്കുകയാണ്, രോഗങ്ങളെ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകാൻ കൽപ്പിക്കുകയാണ്. അത്ഭുത ദൈവപ്രവൃത്തി ജനത്തിന്റെ മേൽ വന്നു ഭവിക്കട്ടെ. മാറ്റങ്ങൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെ. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ രോഗത്താൽ, പിശാചിന്റെ അടിമത്തത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ എന്റെ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ പറ്റും. സ്ഥലം തരുന്നു വരുന്ന പാലക്കാട് KSRTC bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ആ പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ മാത്രം വിളിക്കുക. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.